ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനസ്സിലിയമ്മ മഹേഷിനോട് ഇഷിതനോടും പറയുന്നത് കഴിക്കും മക്കളെ കഴിക്കുക എന്നൊക്കെ പറയുകയാണെ. അങ്ങനെ മഹേഷ് ഇങ്ങനെ മുറുക്കൊക്കെ എടുത്ത് കഴിക്കുകയാണ്. ഇഷിതയ്ക്ക് എടുത്തു കൊടുക്കും, അതുപോലെ തന്നെ മഹേശ്വരന് എടുത്തു കൊടുക്കും. പിന്നെ മനസ്സിനിയുടെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, അമ്മയും കൂടെ കഴിക്കുക എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ രണ്ടുപേരും അങ്ങനെ ആക്ട് ചെയ്യുകയാണ്. അതിനുശേഷം ഇഷിതയും മഹേഷും കൂടെ തിരിച്ച് മടങ്ങുകയാണ്. തിരിച്ച് മടങ്ങുന്ന വഴിക്ക് ഇഷിതയ്ക്കാണെന്നുണ്ടെങ്കിൽ അത്ഭുതം. എന്നിട്ട് പറയുന്നുണ്ട്, ഓ പരകായ പ്രവേശം എന്നൊക്കെ ഇപ്പോൾ കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പം കണ്ടു എന്ന് പറയണം കേട്ടോ. അപ്പോൾ നീ കണ്ടതൊന്നും കാഴ്ചകളല്ല, നീ കേട്ടതൊന്നും കേൾവികളും അല്ല, നീ കാണാനിരിക്കുന്നേ ഉള്ളൂ കാഴ്ചകളെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഇഷിതനോട് മഹേഷ്. എന്നിട്ട് പറയുന്നുണ്ട്, പക്ഷേ എനിക്കൊരു സംശയമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ഇഷിതനോട് പറയുന്നുണ്ട്, ഇന്ന് താൻ ഹോസ്പിറ്റലിലേക്കാണ് പോകണമെന്ന് ചോദിക്കുമ്പോൾ അതെ, മഹേഷിന് തിരക്കുണ്ടെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് ഇവിടെ ഇറക്കിയാൽ മതി, ടാക്സി വിളിച്ച് ഞാൻ പോയിക്കോളാം എന്ന് പറയുമ്പോൾ ഏ വേണ്ട, ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നാക്കി തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മഹേഷ് പറയുന്നുണ്ട്, മനസ്സിനി അമ്മയുടെ ഒരു ചെറിയ നാടകമാണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇഷിത പറയും എന്താണ് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അത് വേറെ ഒന്നുമല്ല, ഞാൻ ഇത് ആക്ട് ചെയ്താണെന്ന് മനസ്സിനിയമ്മയ്ക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. തിരിച്ച് അവരൊരു ആക്ട് ചെയ്താണെങ്കിലോ, അതെന്താ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കാൻ കേട്ടോ. അതല്ല, ഇപ്പോൾ മഹേഷ് മനസ്സിനിയമ്മ നല്ല സ്വഭാവത്തിനുടമയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയല്ലോ. അതിനുശേഷം ആഷിത ചേച്ചിയെ വേണമെങ്കിൽ അവർക്ക് ഉപദ്രവിക്കാമല്ലോ. പക്ഷെ നമ്മളാരും അവർ പറഞ്ഞാൽ വിശ്വസിക്കുകയില്ല, കാരണം അത്രയും സ്നേഹത്തോടു കൂടിയിട്ടല്ലേ നമ്മളോട് അവർ പെരുമാറിയത്. അതുപോലെ തന്നെ മഹേശ്വറാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഒരു അമ്മക്കുട്ടി തന്നെയാണ് മഹേശ്വർ എന്ന് പറയാണ്. അപ്പോൾ ഇഷിതയ്ക്ക് ചെറിയൊരു സംശയമൊക്കെ തോന്നാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. മഹേഷ് ഓഫീസിലെത്താണ്. ഓഫീസിലെത്തുമ്പോൾ വിവേക് വരുന്നുണ്ട്. അപ്പോൾ വിവേക് എന്നോട് മഹേഷ് ചോദിക്കുന്നുണ്ട്, എന്താ താൻ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഇപ്പോഴത്തെ നമ്മുടെ പ്രശ്നം, ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ, കമ്പനിയിലെ പ്രശ്നങ്ങൾ. ആകാശ് മേനോൻ ഇത്തിരി പിടി മുറുക്കിയിട്ടുണ്ട്. അപ്പോൾ തൊഴിലാളികളെ പ്രകോപിപ്പിക്കരുത് എന്നൊക്കെ മഹേഷ് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ തൊഴിലാളികൾ പാനിക്കായിട്ടുണ്ടെങ്കിൽ പ്രശ്നം ഗുരുതരാവും, നമ്മൾ പിടിച്ചാൽ കിട്ടൂല എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും അരുന്ധതി മേഡത്തിനൊന്ന് താൻ വിളിക്കാൻ പറയും കേട്ടോ. അങ്ങനെ മഹേഷ് അരുന്ധതി മേഡത്തിനെ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ അലേർട്ടായിട്ടിരിക്കുകയാണ്, താൻ എന്തായാലും വിഷമിക്കൊന്നും വേണ്ട, ആകാശ് മേനോൻ എന്തൊക്കെയോ പറഞ്ഞ് MDനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്, അതാണിപ്പോൾ ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ താൻ എന്തായാലും വിനോദ് മാളിയേക്കൽ തന്റെ അനിയനല്ലേ, അപ്പോൾ ആ വഴിക്കൊന്ന് നോക്കിക്കോ, കാരണം ഇപ്പോൾ പാർട്ടിക്കാർ ആണല്ലോ ഓരോരോ കാര്യങ്ങൾ ബിസിനസ്സിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതെന്ന് പറയാണ് കേട്ടോ. ആ ശരി ശരി മേഡം, ഞാൻ വിളിക്കാന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ഫോൺ വീഡിയോ കോൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ വിവേക് ചോദിക്കുന്നു, വിനോദ് മാളിയേക്കൽ തന്റെ അനിയനോ എന്ന് ചോദിക്കുകയാണ്. ആ ആണോ, അങ്ങനെയാണെങ്കിൽ പേടിക്കാനില്ലല്ലോ, ഇതുവരെ താനെന്താ എന്നോട് പറയാതിരുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇതുവരെ എന്റെ അനിയനാവാനുള്ള യോഗ്യത അവനുണ്ടായിരുന്നില്ല, ഇപ്പോഴോ എന്ന് ചോദിക്കുകയാണ് വിവേക്. ഇപ്പോൾ ഉണ്ട്, ഇപ്പം അവൻ എന്റെ അനിയനാകാനുള്ള എല്ലാ യോഗ്യതകളും ഉണ്ടെന്ന് പറയാം കേട്ടോ. ഓ ഭാഗ്യം, അങ്ങനെയാണെങ്കിൽ പേടിക്കണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് വിവേക് അവിടെ നിന്ന് പോകും കേട്ടോ. അതിനുശേഷം പിന്നെ ഇഷിത ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഹോസ്പിറ്റലിലെ കാര്യങ്ങളും അതൊക്കെ അവിടെ ഡോക്ടേഴ്സിനോടൊക്കെ പറയുന്ന കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇഷിതയ്ക്ക് പെട്ടെന്ന് ഒരു കോൾ വരികയാണ്. കോൾ വരുമ്പോൾ അത് എടുക്കുമ്പോൾ വിനോദാണ്. അപ്പോൾ വിനോദ് പറയുന്നുണ്ട്, എനിക്ക് ഒന്ന് അത്യാവശ്യമായിട്ട് കാണുന്നുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും അർജൻറ്റാണോ, ഇന്ന് വൈകുന്നേരം 6 മണി വരെ ഞാൻ ഫ്രീ അല്ല എന്ന് പറയും കേട്ടോ. അത് സാരില്ല, 6 മണിക്ക് ശേഷം മതി. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, അല്ല ഇത്തിരി പ്രശ്നം ഗുരുതരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം കേട്ടോ, അർജൻറ്റാണെങ്കിൽ ഞാനൊരു മണിക്കൂർ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറയും. അയ്യ വേണ്ട, 6 മണിക്ക് ശേഷം കണ്ടാൽ മതി, ഇതങ്ങനെ അർജൻറ്റ് ഒന്നുമല്ല, തികച്ചും പേഴ്സണലായിട്ടുള്ളൊരു കാര്യം പറയാനാണെന്ന് പറയും കേട്ടോ. ആണോ, എങ്കിൽ നമുക്ക് വൈകിട്ട് കാണാമെന്ന് പറയും കേട്ടോ. ഈ സമയത്ത് പ്രിയാമണിയാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഇഷിതയും മഹേഷും കൂടെ പോയിട്ടൊന്നും വിവരം അറിഞ്ഞില്ലല്ലോ മനസ്സിനമ്മയുടെ വീട്ടിലേക്ക്. ആ സമയത്ത് ആഷിത വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ എന്തായി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു പ്രശ്നമില്ല, അമ്മ നല്ലോണം തന്നെയാണ് അവരോട് പെരുമാറിയത്, നല്ല സ്നേഹത്തിൽ തന്നെയാണ് മഹേഷ് ചേട്ടനോട് പെരുമാറിയത്, മഹേഷ് ചേട്ടനും അത് ഭയങ്കര ഇഷ്ടമായി, അമ്മയെന്നൊരു 100 തവണ വിളിച്ചിട്ടുണ്ടെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ പ്രിയാമണിക്ക് സന്തോഷമാവും കേട്ടോ. ആ സമയത്ത് അവിടേക്ക് മനസ്സിന് വരികയാണ് കേട്ടോ. ആദ്യം അമ്മ വന്നു, ഞാൻ അമ്മയുടെ കയ്യിൽ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഫോൺ മനസ്സിനിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ മനസ്സിനെ ചോദിക്കുകയാണ്, പ്രിയാമണി സുഖമല്ലേ, മാഷിക്ക് എങ്ങനെയുണ്ട്, ആരോഗ്യത്തിനൊന്നും കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ സുഖമായിരിക്കുന്നു, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, മാഷിന് ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല, ഇഷു വന്നിട്ട് നോക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം മനസ്സിനി പറയാണ്, ഇഷിത മഹിഷിയുടെ വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് ചെറിയൊരു പരിഭവം ഉണ്ടായിരുന്നു അവരോട് ഇങ്ങോട്ട് വരാത്തതിൽ, ആ പരിഭവം മാറി. മാത്രമല്ല എന്നെ അമ്മയെന്നാണ് ഈ മഹേഷ് വിളിച്ചത്, നല്ലൊരു പയ്യനാണ് മഹേഷ്, എന്തായാലും എനിക്ക് ഇപ്പോൾ കുറ്റബോധം തോന്നുന്നു ഇഷിതയുടെ കാര്യത്തിൽ, ഇഷിതയും പാവമാണ്, എന്തായാലും എൻ്റെ മാധവ് കെട്ടേണ്ടതായിരുന്നല്ലോ അവളെ, അത് വേണമായിരുന്നു പറയാൻ കേട്ടോ. ഓ അതൊക്കെ കഴിഞ്ഞു പോയില്ലേ, ആ എന്തായാലും സാരില്ല, ഇഷിതയ്ക്ക് ചേർന്ന് മഹേഷ് തന്നെയാണ്, എന്തായാലും ഇത്രയൊക്കെ ആയില്ലോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ആ അത് തന്നെ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര സ്നേഹത്തിൽ സംസാരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ഫോൺ ഞാൻ മോളെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അഷിതയുടെ ഫോൺ കൊടുക്കുകയാണ്. അങ്ങനെ അഷിത പറയുന്നുണ്ട്, അമ്മേ എന്ന് പറയും കേട്ടോ. ആ എന്തായാലും അമ്മയ്ക്ക് സന്തോഷമായില്ലേന്ന് ചോദിക്കാൻ കേട്ടോ. ആ സന്തോഷമായി മോളെ, ഇനി ഫോൺ വെച്ചോളം പറയാം കേട്ടോ. അങ്ങനെ ഫോൺ വെച്ച് കഴിയുമ്പോൾ അഷിത പോകാൻ നിൽക്കുമ്പോൾ മനസ്സിന് പറയണം, ഒന്ന് അവിടെ നിന്നേന്ന് പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ നിൻ്റെ അനിയത്തിയും അനിയനും അല്ല അനിയത്തിയും മഹേഷും വന്നപ്പോൾ നിനക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ഞാൻ അവരോട് നല്ലോണം നല്ല പെരുമാറിയത്, സ്നേഹത്തോടുകൂടി പെരുമാറിയത്. ആ അതെ, അമ്മ നല്ല സ്നേഹത്തിലാണ് പെരുമാറിയത്, പക്ഷേ ആ സ്നേഹമൊന്നും എനിക്കൊരാളും തരുന്നില്ല. നീ എന്താ വിചാരിച്ചത്, അവൻ്റെ അളിഞ്ഞ മോന്തയും ആ വളിച്ച കോമഡിയും കണ്ട് ഞാൻ വീണ് പോയിന്നോ? പക്ഷേ ഞാനങ്ങനെ വീണിട്ടൊന്നുമില്ല, മനസ്സിനെ ആരാണെന്ന് അവനറിയൂല, അവൻ്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നിന്നെ ഞാൻ ഇവിടെ ഇട്ട് പീഡിപ്പിച്ചാലും അവരൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. എൻ്റെ ആ ഒരു അഭിനയത്തിന് പിന്നിലേ അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയാൻ കേട്ടോ. നീ എന്തായാലും തയ്യാറായി നിന്നോ, മഹേശ്വരനെ കൊണ്ട് നിന്നെ ഞാൻ വേണ്ടാന്ന് പറയിപ്പിക്കും, ഈ വീട് വിട്ട് ഇറങ്ങാനായിട്ട് നീ തീരുമാനിച്ചിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിനെ അവിടെ നിന്ന് പോകുമ്പോൾ അഷിത കരയാണ് കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ ഇഷിതയും വിനോദും കൂടെ കാണാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്, അവർ കണ്ട വഴിക്ക് ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിപ്പോൾ ഞാനൊരു പേഴ്സണൽ മാറ്റർ പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്, ചിലപ്പോൾ കഥ ബോറടിക്കുമായിരിക്കും കേട്ടോ, ബോറടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇഷിത പറയും, എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരിൽ ഒരാളാണ് വിനോദ്, അപ്പോൾ അതെന്തായാലും എനിക്കത് കേൾക്കാൻ താല്പര്യമുണ്ടെന്ന് പറയും കേട്ടോ. അങ്ങനെ സുജിക്ക് പോലും അറിയാത്ത ഒരു കാര്യമാണ് ഞാൻ ഇഷിതയോട് പറയാൻ പോകണമെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് എനിക്കത് കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, സുജിക്ക് പോലും അറിയാത്തതെന്ന് പറയുമ്പോൾ എനിക്ക് കേൾക്കാൻ ഉറപ്പായിട്ടും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ വിനോദ് പറയുന്നുണ്ട് ഇനി ഒരു സാധാരണ കുടുംബത്തിലെ അംഗമായിരുന്നു ഞാൻ, പക്ഷേ ഞാനാണെങ്കിൽ പണ്ടേ തുടങ്ങിയൊരു ധാരാളിയാണ്, പഠിക്കാനും മിടുക്കനല്ലായിരുന്നു അന്നൊന്നും. പക്ഷേ എൻ്റെ ഏട്ടനാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ജോലിയുണ്ട്, ആ വരുമാനത്തിലാണ് ഞങ്ങൾ കുടുംബം ജീവിച്ചു പോന്നിരുന്നത്. ആ ഏട്ടൻ എന്നെ പഠിപ്പിക്കാനും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഏട്ടൻ്റെ കീഴിലാണ് ഞാൻ ജീവിച്ചിരുന്നത്. പക്ഷേ ഞാൻ അന്നൊരു ധാരാളിയായിരുന്നുകൊണ്ടും ഡ്രഗ്സിനൊക്കെ അടിമപ്പെട്ടിരുന്നതുകൊണ്ടും ഞാൻ ഏട്ടൻ പറഞ്ഞതൊന്നും കേട്ടില്ല. ഏട്ടൻ കാണിച്ചു തന്ന കാഴ്ചകളൊന്നും കാണാനും പറ്റിയില്ല എനിക്ക്, ഏട്ടൻ പറഞ്ഞതൊന്നും കേൾക്കാനും പറ്റിയില്ല എന്നൊക്കെ പറയാം കേട്ടോ. അതിനുശേഷം ഒരുപാട് ആൾക്കാരായിട്ട് തല്ലുണ്ടാക്കാനും പ്രശ്നങ്ങൾക്കൊക്കെ ഞാൻ നടക്കുമായിരുന്നു. അവസാനം ഏട്ടനെ വരെ ഞാൻ തല്ലി ഡ്രഗ്സിൻ്റെ ആ ഒരു ഇതിൽ ചെയ്തതാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഇഷിത ഇങ്ങനെ വിനോദ് എന്ന് വിളിക്കുകയാണ് കേട്ടോ. അതെ, അങ്ങനെ ഒരു ചരിത്രം കൂടി എനിക്കുണ്ട്. അപ്പോൾ ബോംബെയിൽ എത്ര കാലം ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കാം, ഡൽഹിയിൽ എത്ര കാലം ഉണ്ടായിരുന്നു ചോദിക്കുമ്പോൾ ഞാൻ 9 വർഷം അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ കഴിഞ്ഞ ശേഷം ഇഷിതയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും ആ ഒരു ഏട്ടൻ പാവം, എനിക്കെന്തായാലും ഏട്ടനെ ഓട് ഒരു സഹതാപവും സ്നേഹമൊക്കെ തോന്നാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അതെ, ലാസ്റ്റ് ഏട്ടൻ എന്ത് തീരുമാനിച്ചു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഏട്ടൻ വീട്ടുകാരോട് പറഞ്ഞു, ഒന്നില്ലെങ്കിൽ ഏട്ടൻ അല്ലെങ്കിൽ ഞാൻ, അതിൽ രണ്ടിലേതെങ്കിലും തീരുമാനിക്കാൻ പറയുമ്പോൾ വീട്ടുകാർക്ക് ഏട്ടനെയാണ് ആവശ്യം, അതായിരുന്നു ശരി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ എന്നെ ഉപേക്ഷിച്ചു എന്ന് പറയാണ് കേട്ടോ ഏട്ടൻ. ഓ, എന്തായാലും ആ ഏട്ടൻ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്, ആ ഏട്ടൻ പാവം എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ പറയാണ് കേട്ടോ. അതെ, എൻ്റെ ഏട്ടനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് വിനോദ്. അതിനുശേഷം പറയുന്നുണ്ട്, പിന്നെ മഹേഷിനെ കുറിച്ച് ഇങ്ങനെ പറയാൻ കേട്ടോ, അതോരോരോ കാര്യങ്ങൾ, എൻ്റെ ഏട്ടൻ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് അറിയാവുന്ന ആരെങ്കിലും ആണോ ഈ ഏട്ടൻ എന്ന് ചോദിക്കുകയാണ്. അതെ, എൻ്റെ ഏട്ടൻ മഹേഷ് ചന്ദ്രൻ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പറയുമ്പോഴേക്കും പെട്ടെന്ന് ഇഷിത ആകെ ഞെട്ടി നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.